മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭയുടെ പൗരാണിക മെത്രാസനങ്ങളിൽ ഒന്നാണ് കൊല്ലം മെത്രാസനം. പരിശുദ്ധ മാർത്തോമാ ശ്ലീഹായുടെ പാദസ്പർശം കൊണ്ട് അനുഗ്രഹീതമായ ഈ കൊല്ലം പട്ടണത്തിൽ ആ പരിശുദ്ധൻ സ്ഥാപിച്ച മലങ്കര സഭയുടെ പൗരാണികമായ 7 മെത്രാസനങ്ങളിൽ ഒന്നാണ് കൊല്ലം മെത്രാസനം. കൊല്ലം മെത്രാസനത്തെ സംബന്ധിച്ച് ഈ 2025 2026 വർഷങ്ങൾ ഏറെ പ്രാധാന്യമർഹിക്കുന്ന 2 വർഷങ്ങളാണ്. 1876-ലാണ് പൗരാണികമായ മലങ്കര സഭ ഭദ്രാസന ഭരണത്തിൻ്റെ സുഗമമായ നടത്തിപ്പിന് വേണ്ടി 7 മെത്രാസനങ്ങളായി രൂപീകരിച്ചു. അതിലൊന്നാണ് കൊല്ലം മെത്രാസനം. അങ്ങനെ കൊല്ലം മെത്രാസനം രൂപീകൃതമായിട്ട് 2026-ൽ 150 വർഷം തികയുന്നു. അങ്ങനെ കൊല്ലം മെത്രാസനത്തിൻ്റെ രൂപീകരണത്തിൻ്റെ ശതോത്തര സുവർണ ജൂബിലി ആഘോഷമാണ് 2025 ജനുവരി 30 വ്യാഴാഴ്ച മുതൽ ആരംഭിക്കുന്നത്. ഈ ആഘോഷം ജനുവരി 30-ന് ആരംഭിച്ച് 2026 ജൂൺ മാസം 14-ാം തീയതി ഞായറാഴ്ച സമാപിക്കത്തക്ക നിലയിലുള്ള പ്രോഗ്രാമുകളാണ് ക്രമീകരിച്ചിരിക്കുന്നത്. ഈ ശതോത്തര രജത ജൂബിലി സുവർണ ജൂബിലിയോടനുബന്ധിച്ച് കൊല്ലം മെത്രാസനത്തെ സംബന്ധിച്ച് മറ്റ് 3 പ്രാധാന്യങ്ങൾ കൂടെയുള്ള വർഷങ്ങളാണിത്. മലങ്കര സഭയുടെ പൗരാണിക മെത്രാസനമായ കൊല്ലം മെത്രാസനത്തിൻ്റെ ആധുനിക ചരിത്രം ആരംഭിക്കുന്നത് ഇന്നലെ മെനഞ്ഞാന്നുമായിട്ട് ശാസ്താംകോട്ട മൗണ്ട് ഹോറേബ് ആശ്രമ ചാപ്പലിൽ കബറടങ്ങിയ മലങ്കര സഭയുടെ സൂര്യ തേജസ് പരിശുദ്ധ മാത്യൂസ് ദ്വിതീയൻ ബാവ തിരുമേനിയുടെ കാലഘട്ടം മുതലാണ് കൊല്ലത്തിൻ്റെ ആധുനിക ചരിത്രം ആരംഭിക്കുന്നത്. അന്ന് അദ്ദേഹം കൊല്ലം മെത്രാസനത്തിൻ്റെ മെത്രാപ്പോലിത്തയായി മാത്യൂസ് മാർ കൂറിലോസ് തിരുമേനിയാൽ കൊല്ലം മെത്രാസനത്തിൻ്റെ ചുമതല ഏറ്റെടുത്തു. ആദ്യകാലങ്ങളിൽ കൊല്ലം മെത്രാസനത്തിൻ്റെ ആസ്ഥാനം കൊട്ടാരക്കര കോട്ടപ്പുറം സെമിനാരിയും കുണ്ടറ മാർ കുര്യാക്കോസ് സെമിനാരിയും ആയിരുന്നു. എന്നാൽ ആ പിതാവ് ചുമതലയേറ്റതിന് ശേഷം കൊല്ലം പട്ടണത്തിൽ കൊല്ലം മെത്രാസനത്തിന് വേണ്ടി ഒരു ആസ്ഥാന ഉണ്ടാകണമെന്നുള്ള ആഗ്രഹത്തിൽ ടൗണിൻ്റെ ഹൃദയഭാഗത്ത് 1 ഏക്കർ വസ്തു വാങ്ങി കൊല്ലം മെത്രാസന ആസ്ഥാനം സ്ഥാപിച്ചു. അതിൻ്റെ കൂതാശ കഴിഞ്ഞിട്ട് 70 വർഷം തികയുകയാണ് 2026-ൽ. അതുപോലെ തന്നെ ആ കൊല്ലം മെത്രാസന ആസ്ഥാനത്തോടനുബന്ധിച്ച് മെത്രാസന മെത്രാപ്പോലിത്തായ്ക്ക് വേണ്ടി അദ്ദേഹം സ്ഥാപിച്ച ദേവാലയമാണ് കൊല്ലം സെൻറ്റ് തോമസ് കത്തീഡ്രൽ. ആ ദേവാലയത്തിൻ്റെ കൂതാശ കഴിഞ്ഞിട്ട് ഈ ജനുവരി 30 വ്യാഴാഴ്ച 50 വർഷം തികയുകയാണ്. ആ പിതാവിൻ്റെ ജന്മദിനം കൂടിയായിരുന്നു ജനുവരി 30. ഈ മൂന്ന് പ്രധാന ആഘോഷങ്ങളോടനുബന്ധിച്ച് തന്നെ ഇപ്പോഴത്തെ കൊല്ലം മെത്രാസനത്തിൻ്റെ മെത്രാപ്പോലിത്തയായിരിക്കുന്ന അഭിമന്യ ഡോക്ടർ ജോസഫ് മാർ ദിവന്നാസ്യോസ് തിരുമനസിൻ്റെ സപ്തതി വർഷം കൂടിയാണ് 2026 ജൂൺ. ഈ നാല് ആഘോഷങ്ങളും കൂടെ സമന്വയിപ്പിച്ചുകൊണ്ട് വിവിധ പ്രോജക്റ്റുകൾ നടപ്പിലാക്കുവാൻ തക്കവണ്ണമായിട്ടാണ് മെത്രാസനത്തിൻ്റെ കൗൺസിൽ അംഗങ്ങളും മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങളും ബന്ധപ്പെട്ട സമിതികളും തീരുമാനിച്ചിരിക്കുന്നത്.
ശതോത്തര സുവർണ ജൂബിലിയോടനുബന്ധിച്ച് കൊല്ലം മെത്രാസനം വിവിധമായ ചില പ്രോഗ്രാമുകൾ ക്രമീകരിച്ചിട്ടുണ്ട്, പ്രോജക്റ്റുകളും ക്രമീകരിച്ചിട്ടുണ്ട്. ഒന്നാമതായി ഭദ്രാസനത്തോട് ചേർന്നുള്ള പുതുതായി വാങ്ങിയിട്ടുള്ള വസ്തുവിൽ ഒരു ശതോത്തര ശതാബ്ദി സ്മാരക മന്ദിരം പണിയുവാനുള്ള കല്ലിടിയിൽ കർമ്മം ജനുവരി 30-ാം തീയതി രാവിലെ ഉച്ച കഴിഞ്ഞ് നിർവഹിക്കുന്നതാണ്. അന്നേ ദിവസം രാവിലെ ഭദ്രാസന മെത്രാപ്പോലിത്ത തിരുമനസ് അഭിവന്ദ്യ ഡോക്ടർ ജോസഫ് മാർ ദിവന്നാസ്യോസ് തിരുമനസ് കൊണ്ട് സുവർണ ജൂബിലി ആഘോഷിക്കുന്ന ഭദ്രാസനത്തിൻ്റെ ആസ്ഥാന കത്തീഡ്രലായിരിക്കുന്ന സെൻറ്റ് തോമസ് കത്തീഡ്രൽ വിശുദ്ധ കുർബാന രാവിലെ അർപ്പിക്കുന്നതാണ്. ശതോത്തര സുവർണ ജൂബിലിയുടെ ഭാഗമായി പ്രത്യേകിച്ച് ഭദ്രാസനത്തിൽ വിവിധ ആത്മീയ സംഘടനകൾ പ്രവർത്തിക്കുന്നുണ്ട്. അവരുടെ കേന്ദ്രീകൃതമായ ഒരു ഓഫീസ് പൂർത്തിയാക്കണം എന്ന് ഈ ശതോത്തര വർഷത്തിൽ പ്രത്യേകമായിട്ട് ആഗ്രഹിക്കുന്നു. പരിശുദ്ധ മാത്യൂസ് ദ്വിതീയൻ ബാബായുടെ ജന്മശതാബ്ദി മന്ദിരത്തോട് ചേർന്ന് എല്ലാ ആത്മീയ സംഘടനകളുടെയും ഒരു കേന്ദ്രീയ കാര്യാലയ ഈ ശതോത്തര വർഷത്തിൽ ആരംഭിക്കുവാനുള്ള ക്രമീകരണങ്ങൾ ചെയ്യുന്നു. മൂന്നാമതായി ജീവകാരുണ്യ പ്രവർത്തന രംഗത്ത് പല പദ്ധതികളും കൊല്ലം മെത്രാസനം നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നു. അതിൻ്റെ ഒരു പുതിയ കാൽവെപ്പായിട്ട് ഭദ്രാസനത്തിലെ അംഗങ്ങൾക്ക് ക്യാൻസർ രോഗത്തിൽ ഇന്ന് സമൂഹത്തിലേറെ പ്രയാസപ്പെടുന്നതാണല്ലോ ചികിത്സാ ചെലവുകൾ. അങ്ങനെ ക്യാൻസർ രോഗികളായ നിർധനരായ വ്യക്തികൾക്ക് പ്രതിമാസം ഒരു നിശ്ചിത തുക നൽകിക്കൊണ്ട് അവരുടെ ചികിത്സാ ധനസഹായ പദ്ധതി ഈ വർഷം ഉദ്ഘാടനം ചെയ്യുവാനായിട്ട് ആഗ്രഹിക്കുന്നു.
ഇങ്ങനെ വിവിധ തലത്തിലുള്ള പ്രോജക്റ്റുകളാണ് ക്രമീകരിക്കപ്പെടുവാൻ ആഗ്രഹിക്കുകയും ആലോചിക്കുകയും ചെയ്യുന്നത്. ശതോത്തര സുവർണ ജൂബിലിയുടെ ആഘോഷങ്ങൾ നേരത്തെ ഓർപ്പിച്ചതുപോലെ ജനുവരി 30-ാം തീയതി വൈകിട്ട് 3:30-ക്ക് പ്രസ്തുത മന്ദിരത്തിൻ്റെ കല്ലിടീലിന് ശേഷം 4 മണിക്ക് ഭദ്രാസന മെത്രാപ്പോലീത്ത അഭിവന്ദ്യ ഡോക്ടർ ജോസഫ് മാർ ദിവന്നാസ്യോസ് തിരുമേനിയുടെ അധ്യക്ഷതയിൽ ചേരുന്ന യോഗം കൊട്ടാരക്കര പുനലൂർ ഭദ്രാസന മെത്രാപ്പോലീത്ത അഭിവന്ദ്യ യൂഹാനോൻ മാർ തേവോദോറോസ് തിരുമനസ്സുകൊണ്ട് ഉദ്ഘാടനം ചെയ്യുന്നതാണ്. പ്രസ്തുത സമ്മേളനത്തിൽ സഭയുടെ ചരിത്രം, പ്രത്യേകിച്ച് കൊല്ലം ഭദ്രാസനത്തിൻ്റെ ചരിത്രാവലോകനം സഭയുടെ വൈദിക ട്രസ്റ്റിയായിരിക്കുന്ന ബഹുമാന്യനായ ഡോക്ടർ തോമസ് വർഗീസ് അമയൽ അച്ഛൻ നിർവഹിക്കുന്നതാണ്. അതോടൊപ്പം തന്നെ ഈ സുവർണ ജൂബിലിയോട് അനുബന്ധിച്ച് ഒരു ലോഗോ, അതിന് ഇടവകൾ കേന്ദ്രീകരിച്ചൊരു മത്സരം നടത്തിയിട്ടുണ്ട്. അതിന് തിരഞ്ഞെടുക്കപ്പെടുന്ന ലോഗോയുടെ പ്രകാശനം നമ്മുടെ കൊല്ലത്തിൻ്റെ ആരാധ്യയായ മേയർ ശ്രീമതി പ്രസന്ന ഏണസ്റ്റ് നിർവഹിക്കുന്നതാണ്. നേരത്തെ പറഞ്ഞ ചാരിറ്റി പദ്ധതിയുടെ ഉദ്ഘാടനം കൊല്ലത്തെ MLA ആയിരിക്കുന്ന ശ്രീ എം നൗഷാദ് അവറുകൾ നിർവഹിക്കുന്നതാണ്. ഈ ചാരിറ്റി ഫണ്ട്, അതോടൊപ്പം ഈ വിവിധമായ പ്രോഗ്രാമിന് വിവിധ നിലയിലുള്ള ധനസമാഹരണത്തിന്റെ ഉദ്ഘാടനം സഭയുടെ association secretary advocate Biju Oommen നിർവഹിക്കുന്നതാണ്. അതോടൊപ്പം തന്നെ സഭയുടെ പ്രധാന 3 സ്ഥാനികൾ സഭയുടെ അൽമായ ട്രസ്റ്റി ശ്രീ റോണി വർഗീസ് ആശംസകൾ അർപ്പിക്കുകയും അതോടൊപ്പം ഈ സമ്മേളനത്തിൽ ആശംസകൾ അർപ്പിക്കുവാനായിട്ട് ward council member advocate Shri Savad, Kollam ഭദ്രാസനത്തിൻ്റെ വൈദിക സംഘം secretary father John T Varghese, അതോടൊപ്പം സഭാ മാനേജിംഗ് കമ്മിറ്റി അംഗമായിരിക്കുന്ന ശ്രീ ജോൺ സി ഡാനിയൽ എന്നിവർ ആശംസാ പ്രസംഗം നിർവഹിക്കുന്നതാണ്.